അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 40 ഉപദേശങ്ങളാണ്. ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കണം. ആരും സ്കിപ്പ് അടിച്ചു പോവാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം ഉറക്കത്തിനെ കുറിച്ചിട്ടാണ് നമ്മുടെ നബി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഉറക്കം സുബഹിക്കും സൂര്യോദയത്തിനും ഇടയിൽ ഉള്ള സമയത്ത് നിങ്ങൾ ഉറങ്ങരുതേ എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അസറിനും മഗ്‌രിബിക്കും ഇടയിലുള്ള സമയത്ത്, അതുപോലെ മഗ്‌രിബിക്കും ഇശാക്കും ഇടയിലുള്ള സമയം, ഈ സമയത്തൊന്നും ഉറങ്ങരുതേ എന്ന് നബി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്തത് നോക്കാം. രണ്ടാമത്തേത് പിശുക്കന്മാരുടെ കൂടെ സമയം ചിലവഴിക്കരുതേ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത് ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഉറങ്ങിപ്പോവരുതേ എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. നാലാമത്തേത് ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുതേ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തേത് പല്ലിൻ്റെ ഇടയിൽ നിന്നെടുത്ത ഭക്ഷണം കഴിക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ വെച്ച് വിരലുകളുടെ കെണുപ്പുകൾ പൊട്ടിക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ കണ്ണാടി നോക്കരുത്. നിസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുതേ. വിസർജ്യ സ്ഥലത്ത് തുപ്പരുത്. പല്ലുകൾ കരികൊണ്ട് വൃത്തിയാക്കരുത്. ഇരുന്നു കൊണ്ട് പാദരക്ഷകൾ ധരിക്കുക. പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ കടിച്ചു പൊട്ടിക്കരുത്. ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതരുത്. പരസ്പരമുള്ള പരിഹാസം, അതുപോലെ തന്നെ പഴിചാരൽ ഇവയൊന്നും പാടില്ല. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ സംസാരിക്കരുത്. വിസർജന സ്ഥലത്ത് വെച്ച് സംസാരിക്കരുത്. കോപം അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് തന്നെ വുളു എടുക്കുക. നിന്റെ സുഹൃത്തുക്കളെ നീ ദേഷ്യപ്പെടുത്തരുത്. നടക്കുമ്പോൾ തുടർച്ചയായി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്. നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്. നല്ല സുഹൃത്തുക്കളുമായി മാത്രം സഹവാസം. ഒരിക്കലും കളവ് പറയരുത്. മണത്തു നോക്കി ഭക്ഷിക്കരുത്. മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നല്ല വ്യക്തമായി സംസാരിക്കുക. ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. സ്വയം തീരുമാനമെടുക്കരുത്. അറിവുള്ളവരോട് ചോദിക്കുക. സ്വയം ആത്മാഭിമാനം കൊള്ളരുത്. നിന്റെ ഭക്ഷണത്തെപ്പറ്റി ഒരിക്കലും ദുഃഖിക്കരുത്. സ്വയം വീമ്പ് പറയരുത്, അതായത് പൊങ്ങച്ചം അതുപോലുള്ളത്. പിച്ചക്കാരെ വിരട്ടരുത്. അതിഥികളെ നന്നായി നല്ല മനസ്സോടെ സൽക്കരിക്കുക. മദ്യം ഉപേക്ഷിക്കുക. എല്ലാ വിപത്തുകളുടെയും താക്കോലാണത്. അന്യസ്ത്രീകളുടെ കൂട്ടത്തിൽ ഇടകലർന്ന് നടക്കുകയും അവരുടെ പിറകെ നടക്കുകയും ചെയ്യരുത്. വിവാഹം കഴിക്കാൻ കഴിയാത്തവർ വികാരശമനത്തിനു വേണ്ടി വ്രതമനുഷ്ഠിക്കുക. നിന്നോട് തെറ്റ് ചെയ്തവരോട് നീ നല്ലത് മാത്രം ചെയ്യുക. നിനക്ക് ഉള്ളതുകൊണ്ട് നീ തൃപ്തിപ്പെടുക. അധികം ഉറങ്ങരുത്, അത് ഓർമ്മക്കുറവിന് കാരണമാവും. ഒരു ദിവസം 100 പ്രാവശ്യമെങ്കിലും പശ്ചാത്തപിക്കുക. ഇരുട്ടത്ത് ഭക്ഷണം കഴിക്കരുത്.
വായ നിറയെ ഭക്ഷണമിട്ട് കഴിക്കരുത്. ഒരു നന്മ നമ്മളൊരാളിലേക്ക് എത്തിക്കുമ്പോൾ ആ നന്മ നമ്മൾ ചെയ്യുന്ന പോലെയാണെന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇതുവരെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു 40 കാര്യം മാത്രമല്ല കേട്ടോ, നമ്മുടെ നബി നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, എങ്ങനെ ജീവിക്കണം, എങ്ങനെ വൃത്തിയോടെ ജീവിക്കണം, എന്തെല്ലാമാണ്, അങ്ങനെ A to Z കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വേണ്ട എല്ലാം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു 40 കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരുപാട് നന്മകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് അറിയാവുന്ന എല്ലാ നന്മകളും നമ്മൾ കേട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സുന്നത്തുകളുണ്ട്, അതൊക്കെ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ടി നമ്മുടെ മുത്തുനബി ഒരുപാട് ത്യാഗം സഹിച്ച് നമുക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നബിയുടെ ഉപദേശങ്ങൾ നമ്മൾ കേൾക്കുക, നബിൻ്റെ സുന്നത്തുകൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളത് അനുസരിച്ച് അതുപോലെ ചെയ്യുമ്പോൾ എന്തായാലും അതിന് നല്ല പ്രതിഫലമുണ്ടാവും. ഇത് കാണുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നന്മയും ഉണ്ടാവട്ടെ ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.